യമനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് യമനിലെ ഹൂത്തികളുടെ ശക്തമായ തിരിച്ചടി. ഇസ്രായേലിന്റെ എല്ലാ പ്രതിരോധ സിസ്റ്റങ്ങളെയും തകർത്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ടാണ് തെല്ലബീബിന്റെ വളരെ പ്രധാനപ്പെട്ട മേഖലയിൽ ഹൂത്തികളുടെ മിസൈലുകൾ ഹിറ്റ് ചെയ്തിരിക്കുന്നത്. ധാരാളം വീടുകൾക്ക് കേടുപാടുണ്ട് എന്നത് മാത്രമല്ല, 19 ഇസ്രയേലി പൗരന്മാർക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. അവരെയെല്ലാം ആശുപത്രികളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. യമനിൽ നിന്ന് വന്ന ഈ മിസൈൽ ഹൈപ്പർസോണിക് മിസൈലാണ് എന്നതിൽ സംശയമില്ല. ഇറാന്റെ ഫത്താഹ് 1 എന്നറിയപ്പെടുന്ന മിസൈലിനോട് തുല്യമായ മിസൈൽ തന്നെയാണ് യമനിൽ നിന്നും ഇസ്രയേലിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ നടത്തുന്ന പ്രവൃത്തികൾ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ യമനികളുടെ മിസൈൽ എത്രമാത്രം വേഗതയിലാണ് കടന്നു വരുന്നത് എന്ന് ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മിസൈലുകൾ നേരെ, ഇത് ഇസ്രയേലിന്റെ പ്രതിരോധ മിസൈലുകളാണ്. അതിനിടയിലൂടെ യാതൊരു വിധത്തിലും പ്രതിരോധങ്ങൾ ഏൽക്കാതെ ലക്ഷ്യത്തിലേക്ക് പതിക്കുന്നതാണ് ഇതിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതായത് ഈ രണ്ട് മിസൈലുകൾ ഒരുപക്ഷെ താഡാണ്, അല്ലെങ്കിൽ അയൺ ഡോമിൽ നിന്ന് വരുന്ന താമർ മിസൈലുകളാണ്, ഏതാണ് എന്ന് കൃത്യമായി അറിയില്ല. എന്തായാലും പ്രതിരോധ സംവിധാനങ്ങൾ ആ മിസൈലിനെ തകർക്കാൻ വേണ്ടി രണ്ട് മിസൈലുകളാണ് ഇന്റർസെപ്റ്റിൽ നിന്നും ഉയർന്നിട്ടുള്ളത്. പക്ഷേ ആ രണ്ട് മിസൈലുകളും ഈ മിസൈലിനെ തകർക്കാൻ കഴിയാതെ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ആ പരാജയപ്പെട്ട മിസൈലുകൾ പിന്നീട് ലക്ഷ്യത്തിൽ ചെന്ന് പതിക്കുകയാണ്. അതും ഇസ്രയേലിനകത്ത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇതും വലിയ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. ഇതിലൂടെയും ഇസ്രയേലിലെ പല വീടുകളും തകർന്നു എന്ന വാർത്ത വരുന്നു. എന്തായിരുന്നാലും ഈ യമനികളുടെ ഈ ആക്രമണത്തിന് മൾട്ടി എഫക്റ്റാണ് യഥാർത്ഥത്തിൽ ഇസ്രയേൽ നൽകിയിരിക്കുന്നത്. ഒരു മിസൈൽ പതിക്കുന്നു, മറ്റു രണ്ട് മിസൈലുകൾ ഇസ്രയേലും അവരുടെ ടെറിട്ടറിയിലേക്ക് തന്നെ എറിയുന്നു. ഈ രൂപത്തിലാണ് ഈ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം യമനിലെ തീരപ്രദേശങ്ങളും അതുപോലെ വളരെ പ്രധാനപ്പെട്ട അവിടെയുള്ള കരണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങളെയെല്ലാം ഇസ്രയേൽ ആക്രമിച്ചിരുന്നു. ആ ആക്രമണത്തിനുള്ള തിരിച്ചടിയാണ് ഇത് എന്ന് വ്യക്തമാണ്. മാത്രവുമല്ല, ഇത്തരം ഗുരുതരമായ മിസൈലുകൾ, അതായത് പ്രതിരോധ സംവിധാനങ്ങൾക്ക് തകർക്കാൻ കഴിയാത്ത ഇത്തരത്തിലുള്ള ഗുരുതരമായ മിസൈലുകളാണ് യമനികൾ ഈ അടുത്തായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ഇസ്രയേലിന് ഏറ്റവും വലിയ തലവേദനയാണ്. ഇനി അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളെ എങ്ങനെയായിരിക്കും ഹൂത്തികൾ കൈകാര്യം ചെയ്യുക എന്നത് വരും ദിവസങ്ങളിൽ കാണാൻ കഴിയും. വലിയ രൂപത്തിലുള്ള വെല്ലുവിളിയാണ് യമനിൽ നിന്ന് അമേരിക്കക്കും ഇസ്രയേലിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് തകർക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ആ ആക്രമണങ്ങളെ തകർക്കാൻ സാധിച്ചില്ല എന്ന് വ്യക്തമാണ്. ഇസ്രയേൽ കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടത് യമനികളുടെ മിസൈൽ ആക്രമിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളെയും തകർത്തു അവരുടെ രാത്രി സമയത്തുണ്ടായ അറ്റാക്ക് എന്നായിരുന്നു. പക്ഷേ ഇസ്രയേലിന്റെ ഈ ഓപ്പറേഷൻ ഒരു നിലയിലും അവരുടെ പ്രതിരോധ സംവിധാനങ്ങളെ, അവരുടെ ആക്രമണ ശക്തിയെ ഇല്ലാതാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് വ്യക്തമാണ്. കാരണം മണിക്കൂറുകൾക്കകമാണ് ഇത്രയും ശക്തമായ ആക്രമണം യമനിൽ നിന്ന് ഉണ്ടായത് എന്ന് ഇതിന്റെ വ്യക്തമായ ഉദാഹരണമാണ്. എന്തായിരുന്നാലും യമനിനെ ആക്രമിക്കാനുള്ള എല്ലാ പദ്ധതികളും അമേരിക്കയും ഇസ്രയേലും തയ്യാറാക്കുകയാണ്. എന്നാൽ യമനികൾ എങ്ങനെയായിരിക്കും അതിനെ തിരിച്ചടിക്കുക എന്നതും കാണേണ്ടത് തന്നെയാണ്.